നമസ്കാരം, Kalika News സ്വാഗതം. കല്ലറ തച്ചോണത്ത് ഒരു ലോഡ് ഇന്റർലോക്ക് തനിയെ ഇറക്കി അധ്യാപിക. ലോഡ് ഇറക്കി തീരും വരെ പുലഭ്യം പറഞ്ഞു നിന്ന സി ഐ ടി യു സംഘം അവസാനം മടങ്ങി. വീടിന്റെ മുറ്റത്ത് അവരുടെ ജോലിക്കാരെ കൊണ്ടുപോലും ഇന്റർലോക്ക് ഇറക്കാൻ സമ്മതിച്ചില്ലെന്ന് അധ്യാപികയുടെ പരാതി. സി ഐ ടി യു തൊഴിലാളികൾ കുറച്ചുപേർ മദ്യപിച്ച് ബഹളമുണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ വരട്ടെ എന്നൊക്കെ ഭീഷണി മുഴക്കുകയും എന്നാൽ അവസാനത്തെ കല്ലും ഇറക്കും വരെയും C I T U team കാഴ്ചക്കാരായി നിൽക്കുകയാണുണ്ടായത്. തറയിൽ വീണ കല്ലുകൾ ഒന്നിനുമീതെ ഒന്നായി വീണ് പൊട്ടാതിരിക്കാൻ അതൊന്നും മാറ്റിയിടാൻ ജോലിക്കാരോട് പറഞ്ഞപ്പോൾ വീണ്ടും ഭീഷണിയുമായി സി ഐ ടി യു മദ്യപസംഘം എത്തിയെന്നും അധ്യാപിക ആരോപിക്കുന്നു.
ഞാൻ രാത്രി എട്ട് മണിയായപ്പോഴാണ് ലോഡ് വന്നത്. എട്ട് മണിയോടുകൂടി ലോഡ് വന്നു. വന്ന് വന്നപ്പോൾ തന്നെ സി ഐ ടിക്കാർ വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് ഞങ്ങൾക്ക് ലോഡ് ഇറക്കാം, പിന്നെ റോഡിൽ ഇറക്കേണ്ട ആവശ്യമില്ല. കാരണം നേരത്തെ നമുക്കൊരു ബിറ്റർ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ടെയില് കൊണ്ടുവന്നപ്പോൾ തന്നെ അത് വെഞ്ഞാറമൂട് നിന്ന് കയറ്റിയതിനേക്കാൾ പത്തിരട്ടി, അതായത് ഞങ്ങൾക്കൊരു പന്ത്രണ്ടായിരം രൂപയ്ക്ക് പുറത്ത് ഇവർക്ക് കൊടുക്കിയിട്ട് കുറച്ച് ടെയില് മാത്രമേ ഉണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഇറക്കി വയ്ക്കാവുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ അത് ഇവർ സമ്മതിച്ചില്ല. അവരിറക്കുകയും അവർ ഇത്രയും കൂടിയ വലിയൊരു എമൗണ്ട് ചോദിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് പറ്റ അത്രയും കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ അവരുടെ നേതാക്കളൊക്കെ വന്നത് എട്ട് എണ്ണായിരത്തി അഞ്ഞൂറാക്കി. പിന്നെ എത്ര സമയം, ഒരു രണ്ട് മണിക്കൂറോളം ഇവിടെ സംസാരമൊക്കെ ആയിട്ടാണ് ഒരു മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മളത് കൊടുത്തത്. അതിൻ്റെ ബില്ല് പോലും ഇവർ തന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഇത് മാത്രമല്ല, ഞങ്ങളെ വീടിൻ്റെ മുറ്റത്ത് ഞങ്ങൾ ജോലിക്കാർ ഇറക്കുന്നതിന് എന്താണ് തടസ്സമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയും അമിതമായ ചാർജ് വാങ്ങുന്നത് കൊണ്ടാണ് ഞങ്ങളവരെ ഒഴിവാക്കിയത്. അപ്പോൾ ഈ വന്ന വാഹനത്തിനെ അകത്ത് കയറ്റാൻ സമ്മതിക്കില്ല, റോഡിലിട്ട് ഇറക്കണം, അവർക്ക് ഇറക്കണം. എല്ലാവരും മദ്യപിച്ചിട്ടാണ്, ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. ഒരു സ്ത്രീയാണ്, രാത്രിയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ നാട്ടിലുള്ള സി ഐ ടിക്കാർ വന്നിട്ട് ഈ വണ്ടി അകത്ത് കയറ്റാനോ ലോഡ് ഇറക്കാനോ സമ്മതിക്കുന്നില്ല. അപ്പം മൂന്ന് നാല് തവണ ഈ ഡ്രൈവറെ ഈ മുറ്റം നോക്കിയാൽ മനസ്സിലാവും ഈ ലോഡുമായിട്ട് പുറത്തിറക്കിച്ചു. അപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങൾക്ക് ജോ അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു. അന്നേരം ഞങ്ങളെ ജോലിക്കാരോട് ഞങ്ങൾ വീടിനകത്താണ്, വീടിൻ്റെ മുറ്റത്താണ് ഇറക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറയുന്നത് അങ്ങനെ ആർക്കും ഇറക്കാനൊന്നും പറ്റത്തില്ല, അങ്ങനെ നിങ്ങൾക്ക് ഇറക്കണമെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടി അങ്ങ് ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭാര്യയും ഭർത്താവും കൂടെ അത് അവർക്കറിയാലോ ഭർത്താവ് പുറത്താണ് നിൽക്കുന്നത്, ഇല്ല. അപ്പോൾ അന്നേരം ഭാര്യയ്ക്ക് മാത്രമേ ഇറക്കാൻ പറ്റത്തില്ല എന്നൊരു ഇതുണ്ട്, ഒരു ഒരു വെല്ലുവിളിയായിരുന്നു. അപ്പോൾ ഞാനതങ്ങ് ഏറ്റെടുത്തു. എന്നാൽ പിന്നെ അത് കാണണമല്ലോ. അങ്ങനെ ഞാൻ ഡ്രൈവറോട് പറഞ്ഞ് അകത്തേക്ക് ഇടുന്നു. അവർക്ക് പേടിയുണ്ടായിരുന്നു, ഇവരെ അടിക്കുമോ. അവരെ ആ പയ്യൻ പറയുന്നുണ്ടായിരുന്നു എന്തെങ്കിലും ചെയ്യുകയോ ഒരു കല്ലെടുത്തെറിയുകയോ ഒക്കെ ചെയ്താൽ ഇതിൻ്റെ പിന്നാലെ പോകണം, ഓണമായി അവരുടെ ബിസിനസ് അവരുടെ ജീവിതമാർഗ്ഗമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും, ഞാൻ പോലീസിനെ വിളിക്കാം. അപ്പോൾ പറഞ്ഞു പോലീസിനെ വിളിച്ചാൽ ഞങ്ങൾക്ക് എന്താ, ഇവിടെ പോലീസ് വന്നാൽ കാണിച്ചു കൊടുക്കാം, ഞങ്ങൾക്കറിയാം പോലീസ് വന്നാൽ. വളരെ മോശമായിട്ടും അസഭ്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു കുറേ പേര്. എനിക്ക് എല്ലാവരെയും വ്യക്തിപരമായിട്ട് ഇങ്ങനെ മുഖം രാത്രിയല്ലേ മദ്യപിച്ച് മോശമായി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു ഇടപെടാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ലക്ഷങ്ങൾ ചിലവാക്കി വീട് വെക്കുകയല്ലേ, പിന്നെ ഞങ്ങൾക്കൊക്കെ കുറച്ച് ക്യാഷ് തന്നാലെന്താ, ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തിയാലെന്താ, നാട്ടുകാരെ വെറുപ്പിച്ചിട്ട് ഇവിടെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം എന്നാണ് പറയുന്നത്. അങ്ങനെ എനിക്ക് നിർബന്ധിതമായിട്ട് എനിക്കിത് ഇറക്കേണ്ടി വന്നു. ഇത്രയും വെയിറ്റുള്ള കല്ല് എനിക്ക് ആ രാത്രിയിൽ ഒരു രണ്ട് മണിക്കൂറോളം സമയമെടുത്ത് ഞാൻ ഇറക്കി ഇറക്കി തീരുന്നത് വരെ ഇവരും ഒരു വനിത, ഞങ്ങളുടെ ഇവിടെ എൽ ഡി എഫിൻ്റെ ഒരു വനിതാ വാർഡ് മെമ്പറാണുള്ളത്, ആ പുള്ളിക്കാരിയും ഉണ്ടായിരുന്നു. അതൊരു സ്ത്രീ സുരക്ഷയുടെ പേരും പറഞ്ഞ് പിണറായി വിജയൻ അധികാരത്തിൽ കയറിയിട്ട് ഒരു സ്ത്രീക്ക് ഈ ഈ പാടാണ് ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ഈ ഇത്രയും വെയിറ്റുള്ള സാധനം ഒരു ലോഡ് കല്ല് ഇങ്ങനെ ഇറക്കേണ്ടി വന്നു. അന്നേരം ഇവരെല്ലാവരും ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്. ഈ അവസാന കല്ലും ഇറക്കി തീരുന്നത് വരെ ഇവരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർ പിരിഞ്ഞു പോയത്. വളരെ വളരെ മോശമായിട്ടും വളരെ വേദനയായിട്ടും ഉള്ളൊരു ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പം നമുക്കായാലും അങ്ങനെ ഇത്രയും ജോലി നമ്മൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇവരെ ഇവരുടെ ഇതിൽ നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇവർ വന്നത് നമ്മളെ വെല്ലുവിളിക്കുകയാണ്, ഇറക്കാൻ പറ്റത്തില്ല ഇറക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ള രീതിയിൽ. അതും മദ്യപിച്ചിട്ടാണ് വരുന്നത് രാത്രിയിൽ.
ഇവരുടെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആയതിനാൽ ഇവർ മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. മുൻപ് ടൈൽ ഇറക്കിയപ്പോൾ വീടിന്റെ ആധാരം വരെ പണയപ്പെടുത്തി കൂലി കൊടുക്കേണ്ട അവസ്ഥയിലായിരുന്നുവെന്നും അധ്യാപിക പറയുന്നു. ഇതിന്റെ വീഡിയോ സഹിതം സമൂഹ മാധ്യമങ്ങളിൽ ലൈവായി പങ്കുവയ്ക്കുകയും അധ്യാപിക ചെയ്തിട്ടുണ്ട്.